ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ പതിമൂന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്തോമിന്റെ തിരുനാളാണ്. സ്വർണ്ണ നാവുകാരനെന്നാണ് ആ വിശുദ്ധൻ അറിയപ്പെടുന്നത്. സിറിയയിലെ സൈന്യാധിപന്റെ ഏക മകൻ. എന്നാൽ ചെറുപ്പം മുതലേ പരുക്കൻ വസ്ത്രങ്ങൾ ധരിക്കും, ഉപവസിക്കും, പ്രാർത്ഥിക്കും, അനേകം മണിക്കൂറുകൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കും, പുസ്തകങ്ങൾ എഴുതും. അദ്ദേഹം വൈദികനായി കോൺസ്റ്റാന്റിനോപ്പിൾ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രസംഗം അനേകരെ മാനസാന്തരപ്പെടുത്തി. എന്നാൽ ചക്രവർത്തിക്കും ആർച്ച് ബിഷപ്പിനും എതിരെ നടത്തിയ ചില അഴിമതി ആരോപണ പരാമർശങ്ങൾ വെറുപ്പിന് കാരണമായി. ജോൺ ക്രിസോസ്തോം എന്ന ബിഷപ്പ് നാടുകടത്തപ്പെട്ടു. വിപ്രവാസത്തിലാണ് മരണം. അദ്ദേഹം ജീവിച്ചിടത്തോളം കാലം അനേകം മക്കളിലേക്ക് ദൈവത്തിന്റെ കൃപ ഒഴുക്കാൻ, വചനത്തിലൂടെ അനേകരെ മാനസാന്തരപ്പെടുത്താൻ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ആ ലളിത ജീവിതം നമുക്കും സ്വന്തമാക്കണ്ടേ? ആ പ്രാർത്ഥനാ ചൈതന്യം, ദൈവൈക്യം, ധീരതയോടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സ്വഭാവം എല്ലാം നമുക്ക് മാതൃകയാകട്ടെ. സുവിശേഷ അനുസൃതം ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.